Bigg Boss വീട്ടിനകത്ത് വീക്കിലി ടാസ്ക് ഒന്നും ഇവർ കൊടുക്കുന്നില്ലേ? അല്ല, നമുക്ക് ഡൗട്ടാണ്. കാര്യം എന്ന് പറഞ്ഞാല് നമ്മൾ ആറ് പേര് ഔട്ടാവുന്ന ടാസ്ക് അതൊരു സൈഡിൽ കൂടി നടക്കുന്നുണ്ട്. പിന്നെ രാത്രിയുള്ള ആ കഥ പറച്ചിൽ ടാസ്ക് നടക്കുന്നുണ്ട്. അല്ലാണ്ട് വീക്കിലി ടാസ്ക് ഒന്നും ഇല്ലേ ഈ സീസണിൽ, അല്ലെങ്കിൽ ഈ ആഴ്ച അറിയില്ല. പക്ഷെ അതൊന്നും ഇല്ലാണ്ട് എന്തോ പോലെയുണ്ട്. ഭയങ്കര ശോകമുഖമായി ഓരോരുത്തർ ഓരോ സൈഡിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. ഷാനവാസ് അനീഷിന്റെ പുറകെ നടന്നിട്ട് കയറിയാൻ നോക്കുന്നു, അനുമോൾ ഉറങ്ങുന്നു, ആദിലയും നൂറയും വിഷമിക്കുന്നു എന്ത് പറയണമെന്ന് ആലോചിച്ചിട്ട് ജീവിതകഥയിൽ. അതേപോലെ തന്നെ ശരത്തും അക്ബറും ഒരിക്കലും നടക്കാത്ത പ്ലാനിങ് ഒക്കെ നടത്തുന്നു. പിന്നെ അതേപോലെ ശാരികയും ബിൻസി എല്ലാവരും ഓരോരുത്തരും ഓരോരുത്തരെ കുറിച്ച് ഇരുന്ന് അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് സംസാരിക്കുന്നതാണ് ഇന്ന് നമ്മൾ കാണാൻ സാധിച്ചത് ലൈവില്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ സത്യമായിട്ടും വീക്ക്ലി ടാസ്ക് ഇല്ലേ? വീക്ക്ലി ടാസ്ക് കൊടുക്കുന്നത് നല്ലതായിരിക്കില്ലേ? ഭയങ്കര ബോറിംഗ് ആയിട്ട് ഫീൽ ചെയ്യുന്നു ബിഗ് ബോസിന്റെ വീടും എല്ലാം. കാര്യം ഞാൻ ഒന്നുമില്ല, മോർണിംഗ് ആക്ടിവിറ്റി കഴിഞ്ഞാൽ പിന്നെ ഒന്നുമില്ലാത്ത പോലെ ഫീൽ ചെയ്യുന്നു. പിന്നെ അനീഷ് മാത്രമേ ഉള്ളൂ ആകെ കൂടെ കണ്ടന്റ് കൊടുക്കുന്ന ആള്, കണ്ടന്റ് ഉണ്ടാക്കുന്ന ആള് അനീഷ് മാത്രമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ബാക്കി ഉള്ളവരൊന്നും കണ്ടന്റ് ഉണ്ടാക്കാനോ അല്ലെങ്കിൽ ഈ ഗെയിമിലേക്ക് എന്തെങ്കിലും കോൺട്രിബ്യൂഷൻ കൊടുക്കാനോ ഒന്നും നിൽക്കുന്നില്ല. എല്ലാവരും ഓരോ ഓരോ കോണിലിരിക്കുന്നു, ഓരോരുത്തരെ കുറ്റം പറഞ്ഞു ഒക്കെ ഇരിക്കുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഷാനവാസ് അനീഷിനെ ട്രിഗർ ചെയ്യാൻ വേണ്ടിയിട്ട് അനീഷിന്റെ പുറകെ നടക്കുന്നുണ്ടായിരുന്നു. ഇതിന്റെ ഇടയ്ക്ക് അനുമോള് ഉറങ്ങുന്നുണ്ടായിരുന്നു. പിന്നെയും ബൗബൗ അടിച്ചു. രണ്ടാമത്തെ തവണയാണ് തോന്നുന്നു അനുമോളുടെ പേരിൽ ബൗബൗ അടിക്കുന്നത്. അപ്പോൾ അനീഷ് ആദ്യം വന്നു. അപ്പോൾ അനുമോൾ എല്ലാവരും വിചാരിച്ചു അനീഷ് ശല്യം ഉണ്ടായിരിക്കാം. പക്ഷെ അനീഷിനെക്കാട്ടിയും കൂടുതൽ വന്ന് വഴക്ക് വന്നത് ബാക്കിയുള്ള വീട്ടുകാരെല്ലാം കൂടെ വന്ന് അനുമോളെ ഭയങ്കരമായി ഷൗട്ട് ചെയ്തു. ശാരിക എസ്പെഷ്യലി എന്തോന്നാണ് ചെയ്യുന്നത് അനുമോളെ, നിനക്ക് അല്പമെങ്കിലും വിവരമില്ലേ, പഞ്ചസാരയില്ല, ഒരു കുന്തവുമില്ല, നിനക്കെന്തോന്ന് ഒരു ബലയില്ല നിനക്കെന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ആദിലെ നൂറേനെയും കാണിക്കുന്നുണ്ട് കുറേ നേരം. വേറെ ഒന്നുമില്ല, ഭയങ്കര ഡള്ളും ഭയങ്കര ബോറായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് ബിഗ് ബോസെ. ആ രാവിലത്തെ ഒരു ഇത് ആദിലെ നൂറയും നൂറ അതിൽ ഭയങ്കര വിഷമിച്ചിരിക്കുകയാണ്. എൻ്റെ വീട്ടിൽ എന്ത് കാര്യം പറയാനാണ്, ഉപ്പയെക്കുറിച്ച് പറയണമെങ്കിൽ ഞാൻ എന്ത് പറയണം, ഉപ്പ പാവമാണ്, പല കാര്യങ്ങളും കൊണ്ടാണ് അവർ ചെയ്തു പോയത്, എനിക്കൊന്നും പറയാനില്ല എന്നൊക്കെ പറഞ്ഞ് ആ കൂടെ കൺഫ്യൂസ്ഡ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഇനി അടുത്തത് അനുമോള്. അനുമോള് തക്കാളിയൊക്കെ വെച്ച് ഫേഷ്യലൊക്കെ ചെയ്യുന്നുണ്ട്. ഈ രേണുവും അനീഷും കണ്ണാടിയൊന്നും വെക്കുന്നില്ല കേട്ടോ. മറ്റേ ബിഗ് ബോസ് കൊടുത്ത കണ്ണടയുണ്ടല്ലോ. അനീഷിന് ഏകദേശം എനിക്ക് തോന്നുന്നു അനീഷിന് താൽക്കാലികമായി പുറത്തു പോകാൻ താല്പര്യമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതോ ഇനി ഒരു ചാൻസ്, ഒരു നിലവിൽ പോയിന്റ് കുറവാണല്ലോ, അപ്പൊ ഇനി ചാൻസ് കാണുന്നില്ലേ? എന്നാലും പുള്ളിക്കാരൻ ഒരു അങ്ങനെ പോവരെ പോവാതിരിക്കാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുന്നൊന്നുമില്ല. കണ്ണടയൊക്കെ ഇങ്ങനെ മുകളിൽ പൊക്കി വെക്കുന്നുണ്ട്, അതേ വെക്കുന്നേ ഇല്ല. രേണുവും വെക്കുന്നില്ല കണ്ണട, കണ്ണട രേണു മുകളിൽ പൊക്കിയാ വെച്ചേക്കണത്. അതേപോലെ പല ആൾക്കാരും കണ്ണട വെക്കുന്നില്ല. അത് കഴിഞ്ഞിട്ട് ശരത്തും അക്ബറും എപ്പോഴത്തെ പോലെ പ്ലാനിങ്ങും പ്ലോട്ടിങ്ങും ഒക്കെ ചെയ്യുന്നുണ്ട്. ഒരിക്കലും നടക്കാത്തതാണ്. വെറുതെ അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നത് അവർക്ക് നെഗറ്റീവ് അടിക്കാതിരിക്കാൻ നോക്കുക. കാര്യം എല്ലാവർക്കും ഈ ശരത്തും അക്ബറും ഒക്കെ പറയുന്ന പോലത്തെ കാര്യങ്ങൾ തന്നെ എല്ലാവരുടെ മനസ്സിലുള്ളത്. പക്ഷെ അവരാരും പറയൂല. അങ്ങോട്ടും ഇങ്ങോട്ടും പറയാത്തത് കൊണ്ട് അവർ നെഗറ്റീവ് അടിക്കൂല. ഇതിനെക്കാട്ടിയും നെഗറ്റീവായിട്ടുള്ള തോട്ട്സ് ഉള്ള ഒരുപാട് പേര് അവിടെ ഉണ്ടാവും, പക്ഷെ അവർ പറയൂല. അതുകൊണ്ടാണ് അവർ ജനങ്ങളുടെ മുന്നിൽ നല്ല കുട്ടിയായിട്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെ ശരത്ത് പറയുന്നുണ്ട് ശൈത്യന് ബെസ്റ്റ് ഗെയിമറായിട്ട്, ശൈത്യ ബെസ്റ്റ് ഗെയിമറായിട്ട് പറഞ്ഞത് അഭിയാണല്ലേ, ഓഹോ, അപ്പൊ അവളെ നമ്മൾ എത്രമാത്രം പ്രൊട്ടക്ട് ചെയ്ത് എന്നിട്ട് അവളെന്തോന്ന് നമുക്ക് തന്ന് എന്നാണ് ശരത്ത് പറയുന്നത്. അപ്പൊ പിന്നെ പറഞ്ഞിട്ടുണ്ട് അഭി ഇപ്പൊ ന്യൂട്രലായിട്ടുള്ള കളി തുടങ്ങിയിരിക്കുകയാണ്. പിന്നെ അങ്ങനെ നൈസായിട്ട് അങ്ങനെ പണി പിടിച്ച് പോകാനുള്ള പരിപാടിയാണ് അഭി ചെയ്യുന്നത്. അതിനിടയിൽ കൂടെ രേണു ഇവിടെ സുധിച്ചേട്ടനെ കണ്ട കാര്യവും സുധിച്ചേട്ടൻ്റെ മരണ ദിവസത്തിന് മുന്നേ ഉള്ള അവസാന നിമിഷങ്ങളും അവസാനമായിട്ട് കണ്ടിട്ട് ടാറ്റ പറഞ്ഞ് പോയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഭയങ്കര വിഷമത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവരും ആ വിഷമത്തിലൊക്കെ പങ്കുചേരുന്നുണ്ട്. ഞാനും ഒരു ഭർത്താവും നല്ലൊരു ഭർത്താവും കുടുംബവും ഒക്കെ ആഗ്രഹിക്കുന്നു, പക്ഷേ ഇനി എനിക്ക് ഒരിക്കലും കിട്ടില്ലെന്ന് എനിക്കറിയാമെന്നൊക്കെ പറഞ്ഞിട്ട്. ഇനി എൻ്റെ ഇടയിൽ കൂടെ ശരത്തും അക്ബറിൻ്റെയും മാറി മാറി കാണിക്കുന്നുണ്ട് ബിഗ് ബോസ്. ശരത്ത് പറയുന്നുണ്ട് കള്ളനാണ്, ഫുൾ അഭിനയമാണ്, അഭിനയമാണ് ഈ പറയുന്നത്. അവൻ ഇവിടെ ന്യൂട്രൽ പിടിച്ച് നിൽക്കാനാണ് പരിപാടി. ഇപ്പൊ ഇവിടെ നിൽക്കും, അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് ഷാനവാസിന്റെ അവിടെ പോയി നിൽക്കും. ആ പിന്നെ പല ആൾക്കാരെ എടുത്തിട്ട് കളിക്കും, നിവീനെയൊക്കെ എടുത്തിട്ട് നമുക്ക് ഓപ്പോസിറ്റായിട്ട് കളിക്കുകയാണെന്നൊക്കെ പറയുന്നുണ്ട്. രാവിലെ രേണു ഗ്യാങ്ങും അക്ബറെ നിന്നെയാണ് കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നത്, ആ നിവീനാണ് നിനക്കെതിരെ എരികേറ്റിക്കൊണ്ടിരുന്നത് രേണുവിന്. അപ്പൊ ഇതൊക്കെ അവർ സംസാരിക്കുകയാണ്. നോമിനേഷന്റെ കാര്യമൊക്കെ ഡിസ്കസും ചെയ്യുന്നുണ്ട് കേട്ടോ, പഴയ നോമിനേഷന്റെ കാര്യം. ഇനി അടുത്തത് അക്ബർ ഇവിടെ ഒനീലിന്റെയും ജിസേലിന്റെയും കാര്യം പറയുന്നുണ്ട്. ഒനീല് ജിസേലിന്റെ പുറകെ നടക്കുന്നുണ്ട്, അവന് കൊച്ചിരി പ്രണയമൊക്കെ ഉണ്ട് എന്ന് അക്ബർ പറയുന്നുണ്ട് ഒനീലിനെ കുറിച്ചിട്ട്. പിന്നെ നാൽപ്പത്തഞ്ച് വയസ്സുള്ള ഒരു പാൽക്കുപ്പിയാണ് ഒനീല്. അത് കഴിഞ്ഞ ശേഷം ഷാനവാസ് ഇപ്പൊ ഭയങ്കര നല്ല പിള്ള ചമയാണ്, അവന്റെ പരിപാടി അതാണ്. പുറം അകമേ ഭയങ്കര ഇതും പുറമേ ഭയങ്കര നല്ല പിള്ള ചമയിലും, അതാണ് അവന്റെ ഗെയിം. അത് കഴിഞ്ഞ ശേഷം അനു നിവി അനു ഇവിടെ നിവീനും ശൈത്യയും രേണുവും ഒക്കെ കൂടെ ഇരുന്നിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പം അവർ ചോദിക്കുന്നുണ്ട്, നിവീൻ ആരെയാണ് പറഞ്ഞത് ബെസ്റ്റ് ഗെയിമറായിട്ട്? അല്ല, അനു ആരെയാണ് പറഞ്ഞത്? ഞാൻ പറഞ്ഞത് അനീഷ് ഏട്ടനെയാണ്. കാര്യം അനീഷ് ഏട്ടൻ എന്ന് പറഞ്ഞാൽ ഗെയിമർ തന്നെയാണ്, ശല്യം ഉണ്ടാക്കണമെങ്കിൽ പുള്ളിക്കാരൻ ഗെയിമർ തന്നെയാണ്. അപ്പം നിവീൻ പറയാണ് അക്ബറിനെ, അക്ബർ ഒരിക്കലും ജയിക്കാൻ പോണില്ല ഈ സീസൺ, because അക്ബറിനുള്ളിൽ ഒരു നെഗറ്റീവ് തോട്ട്സ് ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ അയാളെ കൃമി എന്നൊക്കെ പറഞ്ഞത്, പാഷാണത്തിൽ കൃമി എന്നൊക്കെ പറഞ്ഞത്. രേണു പറയണത് ഞാനൊരിക്കലും അയാളോട് ക്ഷമിക്കുകയൊന്നുമില്ല എന്നൊക്കെ രേണുവും പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഈ ഭാഗത്ത് ശാരികയും ബിൻസിയും അവരെല്ലാവരും കൂടി ഷാനവാസിനെ കുറിച്ചിരുന്ന് പറയുന്നുണ്ട്. ശരത്തും അവിടെയുണ്ട്. അപ്പൊ ബിൻസി പറയുന്നുണ്ട് ബെസ്റ്റ് ആക്ടർ എന്നാണ് ഈ ഷാനവാസിക്ക പറഞ്ഞത്, സോ ഇത്രയും വലിയ ബെസ്റ്റ് ആക്ടർ ആയിരിക്കും വിചാരിച്ചില്ല, എനിക്ക് അയാളെ കണ്ണെടുത്താ കണ്ടൂടാ പണ്ടാരം എന്നൊക്കെ പറഞ്ഞിട്ട് ബിൻസി പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ശരത്ത് പറയും ശരത്ത് പറയുന്നുണ്ട് എൻ്റെ കരിയറിൽ എന്തോ ആയിക്കോട്ടെ, ഞാൻ തുറന്നു തന്നെ പറയും, എനിക്ക് ഒരു പേടിയില്ല, ഒരു ടെൻഷനും ഇല്ല, ഞാൻ എന്തും പറയാൻ റെഡിയാണ്. ഞാൻ എൻ്റെ മനസ്സിന് ശരത്ത് ഭയങ്കര റിയൽ ആയിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. ഈ സീസണിൽ ഏറ്റവും റിയൽ കണ്ടസ്റ്റന്റ് എന്ന് പറയുകയാണെങ്കിൽ ഞാൻ അപ്പാനീനെ പറയും. കാര്യം കാര്യം ഞാൻ പുള്ളിക്കാരൻ ഒന്നും നോക്കണില്ല, നെഗറ്റീവ് ആവുന്നുണ്ട്, ഭയങ്കരമായിട്ട് നെഗറ്റീവ് ഒക്കെ ആവുന്നുണ്ട്, പക്ഷെ റിയൽ ആയിട്ട് നിൽക്കുകയാണ്, എന്താണോ മനസ്സിലുള്ളത് അത് പറയുന്നുണ്ട് അപ്പാനി. അപ്പോൾ അത് നെഗറ്റീവ് ആവും ഉറപ്പാണ്, കാര്യം റിയൽ ആയിട്ട് നിൽക്കുന്ന ആൾക്കാരെ നെഗറ്റീവ് ആവും, അത് ഉറപ്പാണ്. അപ്പോൾ കുറച്ച് കണ്ണിങ് ആയിട്ടുള്ള ആൾക്കാർ മാത്രമേ പോസിറ്റീവ് ആവുള്ളൂ. കുറച്ചൊരു കണ്ണിങ്നെസ്സും കുറച്ച് ഗെയിമൊക്കെ എടുത്തിടുന്ന ആൾക്കാർ, അപ്പാനിക്ക് ഗെയിമുണ്ട്, പക്ഷെ ആ ഗെയിം പുള്ളിക്കാരെ പറയുകയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ. അപ്പോൾ പറയുമ്പം ആൾക്കാർ വിചാരി ആൾക്കാർ നെഗറ്റീവായിട്ട് പോകും. ഈ ഗെയിം പറയാതെ നിന്ന് കളിക്കുന്നവരാണ് ബാക്കി എല്ലാവരും, മിണ്ടാതെ നിന്ന് കളിക്കുന്നത്, നമുക്ക് മനസ്സിലാവില്ല അവരുടെ മനസ്സിൽ എന്താന്നുള്ളത്. സോ അതാണ് കണ്ണിങ് പ്ലെയേഴ്സ്, സ്ട്രാറ്റജിക്കൽ പ്ലെയർ എന്നൊക്കെ നമുക്ക് പറയും. അപ്പാനി ഒരു റിയൽ ആയിട്ടുള്ള മനുഷ്യനായിട്ടാണ് എനിക്ക് കാര്യം. അതുകൊണ്ടാണ് നെഗറ്റീവ് അടിക്കുന്നത്, എല്ലാം തുറന്ന് പറയുകയും ചെയ്യും, പക്ക നെഗറ്റീവ്, മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ തുറന്ന് പറയും. ഇപ്പൊ ശൈത്യയെക്കുറിച്ച് പറയുന്നു, ഷാനവാസിനെ കുറിച്ച് പറയും, ഇതൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മറ്റുള്ളവരുടെ മനസ്സിലും ഉണ്ട്, അവർ പറയൂല, അവരാരോടും പോയി ഡിസ്കസും ചെയ്യൂല. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പരദൂഷണാവും, അയൽക്കൂട്ടാവും. അങ്ങനെ മര്യാദയ്ക്ക് ഡിസ്കസ് ചെയ്യാതെ അവരവരുടെ കാര്യം നോക്കിയിരിക്കുന്നതായിരുന്നു നല്ലത്. പക്ഷെ ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ പറഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്, അക്ബറും അപ്പാനി.
അപ്പം ശരത് അവിടെ പറയുന്നുണ്ട്, എൻ്റെ കരിയർ എന്തോ ആയിക്കോട്ടെ, എനിക്കൊരു പ്രശ്നവുമില്ല, ഞാൻ ശൈത്യനെ എടുത്ത് മാറ്റാൻ പോയ എടുത്ത് മാറ്റാൻ പോയപ്പം ആ ഷാനവാസ് അവിടെ എണീറ്റിരിക്കുകയായിരുന്നു, അത്രയ്ക്ക് അവനൊരു ദണ്ണവുമില്ല എന്നൊക്കെ ശരത്ത് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ബിന്നി ഇവിടെ നിന്ന് പറയുന്നുണ്ട്, ആദിലേം നൂറേയും നല്ല രീതിയിൽ തന്നെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് ഷാനവാസ്, അത് കാണാനും ഉണ്ട് അവരുടെ പെരുമാറ്റത്തിൽ നിന്ന്. അത് കഴിഞ്ഞിട്ടാണ് കോൾഡ് വാർ, കുറേ ബോറിംഗ് ആണ് കേട്ടോ, കോൾഡ് വാർ ടാസ്ക് വരെയാണ് ഇപ്പം അത് അവിടെ നടക്കാൻ പോവുകയാണ്. അപ്പോൾ അത് നടന്നിട്ട് അതിൻ്റെ റിസൾട്ടുമായിട്ട് വരാം. അതുവരേക്കും ബൈ.